നമസ്കാരം. അശോക് രാജിന്റെ സുഹൃത്തും മേലുകാവിന്റെ അഭിമാനവുമായി തീർന്ന ബാർബർ ബാലനെ നമുക്ക് പരിചയമുണ്ട്. എന്നാൽ ഇന്ന് കോടീശ്വരനായ ഒരു ബാർബറെ പരിചയപ്പെടാം. ഇന്ത്യയിൽ പലപ്പോഴും പാരമ്പര്യമായി കോടീശ്വരന്മാരായവരെ കുറിച്ചാണ് നാം കേട്ടിട്ടുള്ളത്. അതിദാരിദ്ര്യവുമായി പടവെട്ടി വിജയം നേടിയെടുത്തവരുമുണ്ട്. അത്തരത്തിലൊരു കഥയാണ് കർണാടകയിലെ ബാർബറായ രമേശിന്റേത്. കോടികളുടെ ആഡംബര കാറുകൾ സ്വന്തമായുള്ള സൂപ്പർ താരങ്ങൾക്ക് വരെ കാറുകൾ വാടകയ്ക്ക് നൽകുന്ന രമേശ് കുമാർ എന്ന ബാർബർ പലർക്കും അത്ഭുതമാണ്. ഇപ്പോൾ പ്രശസ്തനായെങ്കിലും രമേശ് ബാബുവിന്റെ ഒരു കാലത്തെ ജീവിതം കഷ്ടപ്പാടുകൾക്ക് നടുവിലായിരുന്നു. നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും കൊണ്ട് വിജയത്തിന്റെ പടവുകൾ അതിവേഗം കയറിയ രമേശിനെ ഇന്ന് ഇന്ത്യയുടെ കോടീശ്വരനായ ബാർബർ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് രമേശ് ബാബുവിന്റെ കയ്യിൽ നാനൂറിലധികം കാറുകളുണ്ട്. അവയിൽ മിക്കതും B M W, Jaguar, Rolls Royce തുടങ്ങിയ ആഡംബര ബ്രാൻഡുകളിൽ നിന്നുള്ളവയാണ്. വെള്ളിക്കരണ്ടിയുമായല്ല രമേശ് ബാബു ജനിച്ചത്. ബാംഗ്ലൂരിൽ ക്ഷുരകനായിരുന്ന പി ഗോപാലന്റെ മകനായാണ് രമേശിന്റെ ജനനം. രമേശിന് ഏഴ് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനായി അദ്ദേഹം ബാക്കി വെച്ചത് ബംഗളൂരുവിലെ ബ്രിഡ്ജ് റോഡിലെ ഒരു ചെറിയ ബാർബർ ഷോപ്പ് മാത്രമാണ്. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വിയോഗത്തെ തുടർന്ന് രമേശ് ബാബുവിന്റെ അമ്മ ഒറ്റയ്ക്കായി. മക്കളെ പോറ്റാനും അവർക്ക് മാന്യമായ ജീവിതം നൽകാനും വേണ്ടി അവർ വേലക്കാരിയായി ജോലി ചെയ്തു. പ്രതിമാസം നാൽപ്പത് മുതൽ അമ്പത് രൂപ വരെയായിരുന്നു സമ്പാദ്യം. ഈ തുച്ഛമായ തുക കൊണ്ട് വേണമായിരുന്നു കുട്ടികളുടെ വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, സ്കൂൾ ഫീസ് തുടങ്ങി എല്ലാം കണ്ടെത്താൻ. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചാണ് രമേശും സഹോദരങ്ങളും വളർന്നത്. അച്ഛന്റെ മരണശേഷം അമ്മയ്ക്ക് ബാർബർ ഷോപ്പ് നടത്താനാകാതെ വന്നതോടെ കട ദിവസം അഞ്ചു രൂപയ്ക്ക് വാടകയ്ക്ക് നൽകി. കുട്ടിക്കാലത്ത് ചെറിയ ജോലികൾ ചെയ്ത് രമേശും അമ്മയെ സഹായിച്ചു. പതിമൂന്നാം വയസ്സിൽ പത്രമിടാനും പാൽ വിൽക്കാനും രമേശ് പോയിരുന്നു. ഇങ്ങനെ പലതരം ജോലികൾ ചെയ്ത് കുടുംബത്തെ സഹായിക്കുന്നതിനൊപ്പം രമേശ് പഠനവും മുന്നോട്ട് കൊണ്ടുപോയി. യാതനകൾക്കിടയിലും പത്താം ക്ലാസ് പാസ്സായി. തുടർന്ന് പഠിക്കുന്നതിന് പകരം പിതാവിന്റെ കട ഏറ്റെടുത്ത് നടത്താനായിരുന്നു രമേശിന്റെ തീരുമാനം. ഇന്നർ സ്പേസ് എന്ന പേരുള്ള കട രമേശ് പഠിച്ചിരുന്ന സ്കൂളിന് സമീപമായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. വൈകാതെ തന്നെ പുത്തൻ ട്രെൻഡുകൾ കൊണ്ടുവന്ന് കട വൻ വിജയമായി. ഹെയർ കട്ടിങ്ങിൽ പുതിയ പരീക്ഷണങ്ങൾ യുവാക്കൾക്കിടയിൽ ഹിറ്റായി. പക്ഷേ രമേശിന് മറ്റെന്തെങ്കിലും മേഖലയിൽ കൂടി കൈവയ്ക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമ്മാവന്റെ സഹായത്തോടെ സ്വരുക്കൂട്ടി വെച്ച പണം കൊണ്ട് രമേശ് മാരുതി കാർ സ്വന്തമാക്കുന്നത്. തന്റെ ബാർബർ ഷോപ്പിൽ തിരക്കായതിനാൽ മിക്ക സമയത്തും കാർ ഉപയോഗിക്കാത്തതിനാൽ രമേശ് ഇത് വാടകയ്ക്ക് നൽകാൻ തീരുമാനിച്ചു. ഈ ആശയമാണ് രമേശിന്റെ തലവര മാറ്റിമറിക്കുന്നത്. അമ്മ വേലക്കാരിയായി ജോലി ചെയ്തിരുന്ന കുടുംബത്തിലൂടെയാണ് രമേശ് ബാബുവിന് ഇന്റലിൽ നിന്ന് ആദ്യ ബിസിനസ് കരാർ ലഭിക്കുന്നത്. പതിയെ പതിയെ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിച്ചു. ഇതോടെ ഉയർന്ന നിലവാരമുള്ള ഓട്ടോമൊബൈൽ റെന്റൽ സർവീസ് നടത്താനുള്ള സാധ്യത മനസ്സിലാക്കിയ രമേശ് കാറുകൾ വാങ്ങിക്കൂട്ടി. ഇവിടെ നിന്നാണ് രമേശ് ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയുടെ തുടക്കം. തൊണ്ണൂറുകളുടെ അവസാനം മുതൽ കാറുകൾ വാടകയ്ക്ക് നൽകാൻ അദ്ദേഹം ആരംഭിച്ചു. ഇപ്പോൾ ഡൽഹി, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ രമേശിന് സ്ഥാപനങ്ങളുണ്ട്. മറ്റു നഗരങ്ങളിലേക്കും ബിസിനസ് വിപുലീകരിക്കാനാണ് രമേശ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാല് മുതൽ അദ്ദേഹം ആഡംബര കാറുകളും വാടകയ്ക്ക് നൽകി തുടങ്ങി. രമേശ് ടൂർസ് ആൻഡ് ട്രാവൽസിന് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ വിലയുള്ള മേഴ്സിഡസ് ഇ ക്ലാസ് ആഡംബര സെഡാനിലാണ് രമേശ് ബാബു ആദ്യം നിക്ഷേപം നടത്തിയത്. മൂന്ന് മേഴ്സിഡസ് കാറുകളും നാല് ബി എം ഡബ്ല്യു കാറുകളും വന്നതോടെ ബിസിനസ് പച്ചപിടിച്ചു. ഡസൻ കണക്കിന് ടൊയോട്ടോ ഇന്നോവ കാറുകൾക്ക് ആവശ്യക്കാർ ഏറെയായിരുന്നു. നിലവിൽ Rolls Royce Silver Ghost, Mercedes C E S class, B M W five six seven series എന്നിങ്ങനെ ഇറക്കുമതി ചെയ്ത വാഹനങ്ങൾ ഉൾപ്പെടെ നാനൂറോളം കാറുകളും വാനുകളും മിനി ബസ്സുകളും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. എന്നാൽ വന്ന വഴി മറക്കാൻ രമേശ് തയ്യാറായിട്ടില്ല. എല്ലാ ദിവസവും കുറഞ്ഞത് അഞ്ചു മണിക്കൂറെങ്കിലും ബൗറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ തന്റെ സലൂണിൽ അദ്ദേഹം സമയം ചെലവഴിക്കും. കാലങ്ങളായുള്ള തന്റെ സ്ഥിരം കസ്റ്റമർമാർക്ക് മുടി വെട്ടുന്നത് ഇപ്പോഴും രമേശ് തന്നെയാണ്. ഒരു പ്രൊഫഷണൽ ബാർബർ എന്ന നിലയിലെ തന്റെ കഴിവ് വേണ്ടെന്ന് വെച്ചിട്ടില്ല രമേശ്. സ്വന്തം അധ്വാനം കൊണ്ട് കോടികൾ സമ്പാദിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിലും ഇന്നും കൈത്തൊഴിൽ വിട്ടൊരു കളിയില്ലാത്ത ഈ മനുഷ്യന്റെ കഥ എല്ലാവർക്കും പ്രചോദനമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.